മലപ്പുറത്ത് വനിതാ സ്ഥാനാർത്ഥിക്കെതിരെ അധിക്ഷേപ പരാമർശവുമായി നിയുക്ത LDF ഗ്രാമപഞ്ചായത്ത് മെമ്പർ. മലപ്പുറം തെന്നല ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ നിന്ന് വിജയിച്ച LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി KV മജീദിന്റേതാണ് വിവാദ പ്രസംഗം. വോട്ടിന് വേണ്ടി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണുങ്ങളെ കാഴ്ചവെക്കരുത് എന്നായിരുന്നു പരാമർശം. UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണം നടത്തിയ വനിതാ ലീഗ് പ്രവർത്തകർക്കെതിരെയാണ് അധിക്ഷേപം. ഞങ്ങളുടെ മക്കൾ പെണ്ണുങ്ങളെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത് ഭർത്താക്കന്മാരുടെ കൂടെ അന്തിയുറങ്ങാനാണെന്നും വിവാദ പരാമർശമുണ്ട്. ആ പ്രസംഗം ഒന്ന് കേട്ടുവരാം.
വനിതാ ലീഗിനെ വരെ നിങ്ങൾ ഇറക്കി. വനിതാ ലീഗെല്ലാം എവിടെ പോയി എന്ന് ഇപ്പോ വനിതാ ലീഗിന്റെ ഒരു വ്യക്തി പ്രസിഡന്റ് ഇന്നലെ ഒരു വീഡിയോ ഇറക്കിയിരിക്കണ്. വനിതാ ലീഗിനെ പറയാൻ പാടില്ല അത്ര ജമീല താത്തയും കൂട്ടരും. വനിതാ ലീഗിനെ പറയാൻ പാടില്ല. ജമീല താത്താണ് പറയാനുള്ളത്. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ജമീല താത്താന് മാത്രമല്ല പാണക്കാട്ട തങ്ങന്മാരെ വരെ പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും. അതിനൊക്കെ കേൾക്കാൻ ആണത്വം പുളുപ്പുള്ളവൻ മാത്രമുണ്ടെങ്കിൽ മാത്രം ഈ പരിപാടിക്ക് ഇറങ്ങിയാൽ മതി. അല്ലെങ്കിൽ വീട്ടില് വീട്ടുമ്മയായിട്ട് വീട്ടിലിരിക്കാൻ സാധിക്കണം. അതാണ് വേണ്ടത്. അല്ലാതെ സയ്യിദ് അലി മജീദിനെയും പ്രവർത്തകരെയും തോൽപ്പിക്കാൻ വേണ്ടി വന്നാൽ അതല്ല, അതിന്റെ അപ്പുറത്തെയും ഞങ്ങൾ വിളിച്ചു പറയും. കേസല്ല, കേസിന്റെ അപ്പുറത്തെ കൊടുത്തു കഴിഞ്ഞാലും ശരി, ഞങ്ങൾക്കറിയാം കേസിനെ എങ്ങനെ നേരിടണമെന്ന്. ഞങ്ങൾ നടാട കേസ് നേരിടില്ല. ഞങ്ങളൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കും അറിയാം. നിങ്ങൾ 20 പേരെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ 22 പേരെയല്ല 200 പേരെ ഇറക്കാൻ ഞങ്ങളുടെ വീട്ടിലും ഞങ്ങളെല്ലാം കല്യാണം കഴിച്ചു കൊടുക്കുന്ന പെൺകുട്ടികളുണ്ട്. കല്യാണം കഴിക്കുമ്പോ തറവാട് നോക്കുന്നത് എന്തിനാണെന്നറിയോ? ഇത്രയും കാര്യങ്ങൾക്കൊക്കെയാണ് തറവാട് നോക്കുന്നത്. അന്യ ആണുങ്ങളെ മുമ്പിൽ പോയി നിസ്സാര ഒരു വോട്ടിന് വേണ്ടി സയ്യിദ് അലി മജീദിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒരു വാർഡ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി അന്യ കുടുംബത്തിൽ നിന്ന് കൊടുത്ത കെട്ടിക്കൊടുത്ത പെണ്ണുങ്ങളെ കൊണ്ടുപോയിട്ട് മറ്റുള്ളവന്റെ മുമ്പിൽ കാഴ്ചവെക്കാനല്ല എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങളൊക്കെ മക്കളെ കൊണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ പ്രായപൂർത്തിയായിട്ടുള്ള മക്കൾ ഞങ്ങളുടെ വീട്ടിലുണ്ട്. അതൊക്കെ ഞങ്ങളുടെ മക്കളെ കൂടെ അന്തിയുറങ്ങാനും ഭർത്താക്കന്മാരെ കൂടെ അന്തിയുറങ്ങുവാനാണ്. വനിതാ ലീഗിനെ വരെ നിങ്ങൾ.
യെസ്, വിവരങ്ങളുമായി ശിവദാസ് കനമേണം ചേരുന്നു. ശിവദാസ്, ഇത്രയും നേരം നമ്മൾ പലയിടങ്ങളിലും തോറ്റ LDF സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ നേതാക്കൾ അതിൻ്റെ അക്രമം കണ്ടെങ്കിൽ ഇപ്പോൾ ജയിച്ച ഒരു LDF നേതാവിൻ്റെ മനസ്സിലിരിപ്പ് ആ ഒരു പച്ചയായ സ്ത്രീവിരുദ്ധ തന്നെയാണ് വിളിച്ചു പോകുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും അമൽ സൂചിപ്പിച്ചതുപോലെ തന്നെ കൃത്യമായി തന്നെ പച്ചയായ സ്ത്രീ വിരുദ്ധതയാണ് പരസ്യമായി തന്നെ ഈ നിയുക്ത LDF member വിളിച്ചു പറയുന്നത്. അതായത് സ്ത്രീകളെ വളരെ മോശമായ രീതിയിൽ പരാമർശിക്കുന്നുണ്ട്. വോട്ടിന് വേണ്ടി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണുങ്ങളെ കാഴ്ചവെക്കരുത് എന്നാണ് പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വളരെ മോശമായ രീതിയിൽ ഞങ്ങളുടെ മക്കൾ പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് ഭർത്താക്കന്മാരുടെ കൂടെ അന്തി ഉറങ്ങാനാണെന്ന് ഈ LDF സ്ഥാനാർത്ഥി നേതാവ് പറയുന്നുണ്ട്. നിലവിൽ വിജയിച്ച മലപ്പുറം തെന്നല പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ നിന്നും വിജയിച്ച LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി KV മജീദാണ് ഇത്തരത്തിലുള്ള വിവാദ പ്രസംഗം നടത്തിയിരിക്കുന്നത്. ഈ വിജയത്തിന് ശേഷം നടന്ന ഒരു പൊതുപരിപാടിയിലാണ് ഇത്തരത്തിലുള്ള വിവാദ പ്രസംഗം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണം നടത്തിയ വനിതാ ലീഗ് പ്രവർത്തകർക്ക് നേരെയാണ് ഈ രീതിയിലുള്ള ഒരു അധിക്ഷേപം നടത്തിയിരിക്കുന്നത്. അതായത് വാർഡ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണുങ്ങളെ കാഴ്ചവെക്കരുത്, ആണത്തവും ഉളുപ്പും ഉള്ള ആണുങ്ങൾ പെണ്ണുങ്ങളെ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കിയാൽ മതി എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വീട്ടിൽ ഇരിക്കട്ടെ എന്നാണ് മജീദിന്റെ ഒരു ഭാഷ്യം. അതായത് വളരെ മോശമായ രീതിയിലുള്ള പ്രസ്താവനകൾ കൃത്യമായി തന്നെ സ്ത്രീകൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിനെ എതിർക്കുന്നു, അതോടൊപ്പം തന്നെ സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുന്നു, ഇത്തരത്തിലുള്ള വളരെ മോശമായ പരാമർശങ്ങൾ പറയുന്നു. ഇങ്ങനെ ഒരു വളരെ മോശമായ രീതിയിലുള്ള ഒരു വാക്കുകളാണ് ഈ ഒരു നിയുക്ത മെമ്പറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. പ്രത്യേകിച്ച് ഒരു വിജയിച്ച മെമ്പർ കൂടിയാണ്. ആ വിജയിച്ച മെമ്പറുടെ ഭാഗത്തു നിന്നും ആണ് ഇത്തരത്തിലുള്ള പക്വതയില്ലാത്ത തരത്തിലുള്ള വാക്കുകൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. എന്തായാലും ഇപ്പോഴും മലപ്പുറം ജില്ലയിൽ ഈ രീതിയിൽ ആ ഇടതും വലതും അത്തരത്തിൽ അക്രമ രാഷ്ട്രീയവും അക്രമ രീതിയിലുള്ള പരാമർശങ്ങളും കൊലവിളി പ്രസംഗവും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങളുമായി ഇപ്പോഴും അക്രമത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു ഇടപെടലും ആണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമൽ.